Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി പവിത്ര ജയറാമിന്റെ അപകടത്തിന് പിന്നാലെ നടൻ ചന്ദ്രകാന്തും മരിച്ച നിലയിൽ. ആത്മഹത്യയെന്ന് പോലീസ്. അവളില്ലാത്ത ലോകത്ത് ഞാനെന്തിന് ഇനി എന്ന വേദന മരണത്തിൽ കൊണ്ടെത്തിച്ചു. തെലുങ്ക് സീരിയൽ താരം ചന്ദ്രകാന്ത് മരിച്ച നിലയിൽ. തെലങ്കാനയിലെ അൽക്കാപൂരിലെ വസതിയിലായിരുന്നു അന്ത്യം. സുഹൃത്തും നടിയുമായ പവിത്ര ജയറാമിന്റെ മരണത്തിന് പിന്നാലെയാണ് ചന്ദ്രകാന്തിന്റെ വിയോഗവും. ആത്മഹത്യയാണെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അസ്വാഭാവിക മരണത്തിന് പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചു. മെയ് പന്ത്രണ്ടിനാണ് പവിത്ര വാഹനാപകടത്തിൽ മരിച്ചത്. ഈ വാഹനത്തിൽ അന്ന് ചന്ദ്രകാന്തും പവിത്രയുടെ ബന്ധുക്കളും ഉണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിന് സമീപമായിരുന്നു അപകടം. തെലുങ്കിനു പുറമെ മറ്റു ഭാഷകളിലും സജീവമായിരുന്നു നടി. തെലുങ്ക് ടെലിവിഷൻ പരമ്പര ത്രിനയനിയിലൂടെയാണ് അവർ ശ്രദ്ധിക്കപ്പെട്ടത്. നടി സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. പിന്നാലെ ഹൈദരാബാദിൽ നിന്ന് വരികയായിരുന്ന ബസ് കാറിൽ കൂട്ടിയിടിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പവിത്ര സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ ഹനേക്കരയിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം. പവിത്രയുടെ മരണത്തിനുശേഷം ചന്ദ്രകാന്ത് അതീവ ദുഃഖിതനായിരുന്നുവെന്ന് മാതാപിതാക്കൾ പറഞ്ഞതായി തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. വിവാഹിതരാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ആദരാഞ്ജലികളോടെ Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.